ചിലർ വരുമ്പോൾ ചരിത്രം വഴിമാറും. വളരെ മനോഹരമായൊരു വാക്യമാണത്. എന്നാൽ ഇത് എഴുതിയത് ആരാണെന്നറിയില്ല. സമൂഹ മാധ്യമങ്ങൾ സജീവമായതിന് പിന്നാലെ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിട്ടുള്ള വാക്യങ്ങളിൽ ഒന്നായിരിക്കും ഇത്. സാമൂഹിക സംബന്ധമായി ഉണ്ടാകുന്ന ഒരു വലിയ മാറ്റം, ആ മാറ്റം ഉണ്ടാക്കിയ വ്യക്തി അല്ലെങ്കിൽ വ്യക്തികൾ, ഈ മാറ്റത്തെയും ആ വ്യക്തികളെയും കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് പറയുന്ന ഒരു വാക്യമാണിത്. ചിലർ വരുമ്പോൾ ചരിത്രം വഴിമാറും. ഇത് ഞാനിപ്പോൾ പറയാനുള്ള കാരണം എന്താണെന്ന്, തിരുവനന്തപുരം എന്ന ജില്ലയുടെ ചരിത്രം വഴിമാറാൻ പോവുകയാണ്. എങ്ങനെ അല്ലെങ്കിൽ ഏത് രീതിയിലെന്നായിരിക്കും നിങ്ങൾ ഓരോരുത്തരും ഇപ്പോൾ ആലോചിക്കുന്നത്. രാഷ്ട്രീയപരമായി എന്ന് വേണമെങ്കിൽ പറയാം. രാഷ്ട്രീയപരമായിട്ടുള്ള മാറ്റങ്ങളാണ് പലപ്പോഴും സമൂഹത്തിൻ്റെ മൊത്തത്തിലുള്ള മാറ്റങ്ങൾക്ക് വഴിവെക്കുന്നത്. എന്തായാലും അത്തരത്തിലുള്ള ഒരു മാറ്റം തിരുവനന്തപുരം ജില്ലയിൽ ഉണ്ടാകാൻ പോകുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. തിരുവനന്തപുരം ജില്ലയെ സംബന്ധിച്ച് രാഷ്ട്രീയപരമായി വളരെ പ്രാധാന്യമുള്ളൊരു ജില്ലയാണിത്. പണ്ട് മുതലേ പറഞ്ഞു വരുന്ന ഒരു കാര്യമുണ്ട്, നിയമസഭാ തിരഞ്ഞെടുപ്പുകൾ നടക്കുമ്പോൾ തിരുവനന്തപുരം ജില്ലയിൽ ഏത് പാർട്ടി ഭൂരിപക്ഷം നേടും ആ പാർട്ടി കേരളം ഭരിക്കുമെന്ന്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെയും രണ്ടായിരത്തി പതിനാറിലെയും രണ്ടായിരത്തി പതിനൊന്നിലെയും രണ്ടായിരത്തി ആറിലെയും ഒക്കെ തിരഞ്ഞെടുപ്പ് ഫലങ്ങൾ എടുത്തു നോക്കിയാൽ നമുക്ക് ആ പറയുന്ന കാര്യം സത്യമാണെന്ന് മനസ്സിലാക്കും. അതുപോലെ തന്നെ രാഷ്ട്രീയ മാറ്റങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പേര് കേട്ട ഒരു ജില്ലയാണ് തിരുവനന്തപുരം. ഉദാഹരണത്തിന് രണ്ടായിരത്തി പതിനാറിൽ തിരുവനന്തപുരം ജില്ലയിലാണ് ബി ജെ പി കേരള ചരിത്രത്തിൽ ആദ്യമായി നിയമസഭയിൽ അക്കൗണ്ട് തുറന്നത്. നേമം മണ്ഡലത്തിൽ നിന്നും ബി ജെ പി നേതാവായ O Rajagopal C P M സ്ഥാനാർത്ഥിയായ വി ശിവൻകുട്ടിയെ തോൽപ്പിച്ചുകൊണ്ടാണ് നിയമസഭയിലെത്തിയത്. തൊട്ടടുത്ത തവണ, അതായത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആ അക്കൗണ്ട് ജനങ്ങൾ മുൻകൈയെടുത്ത് പൂട്ടിച്ചെങ്കിലും അതിനുശേഷം പലപ്പോഴും ബി ജെ പിക്ക് അവരുടെ ശക്തി കാണിക്കാനുള്ള ഇടമായി ഈ ജില്ല മാറിയിരുന്നു. ഇക്കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് തിരുവനന്തപുരം ജില്ലയിൽ മാത്രമല്ല കേരളത്തിൽ ഒരു സീറ്റ് പോലും നേടാനായില്ല. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജില്ലയിലെ അഞ്ചു നിയമസഭാ മണ്ഡലങ്ങളിലാണ് ബി ജെ പി ഒന്നാമതെത്തിയത്. മാത്രമല്ല നാല് നിയമസഭാ മണ്ഡലങ്ങളിൽ അവർ രണ്ടാം സ്ഥാനത്തെത്തുകയും ചെയ്തു. ഇത്തരത്തിൽ ഏതു നിമിഷവും ഏതു ദിശയിലേക്കും തിരിയാവുന്ന ഒരു രാഷ്ട്രീയ സംവിധാനമായി തിരുവനന്തപുരം ജില്ല മാറിക്കഴിഞ്ഞു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കണം എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖറിൻ്റെ നേതൃത്വത്തിൽ ബി ജെ പി മുന്നോട്ട് പോകുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം പരിശോധിക്കുകയാണെങ്കിൽ സാധാരണക്കാരായ നമുക്ക് ചിലപ്പോൾ സംശയമുണ്ടാകും, ഇത്തവണ ബി ജെ പി ജില്ലയിൽ ഏതാനും മണ്ഡലങ്ങൾ പിടിക്കുമോ എന്നുള്ളത്. ലോക്സഭാ തെരഞ്ഞെടുപ്പല്ല നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്നുള്ളതിനാൽ അങ്ങനെയൊന്നും സംഭവിക്കില്ല എന്ന് മറ്റു പാർട്ടിക്കാർ മനസ്സിൽ കണക്ക് കൂട്ടുമെങ്കിലും അക്കാര്യം ഒരിക്കലും സ്ഥിരീകരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതേസമയം ജില്ലയിൽ ഭൂരിപക്ഷം നേടിയില്ലെങ്കിലും പ്രധാനപ്പെട്ട നാലോ അഞ്ചോ സീറ്റുകൾ പിടിച്ചെടുക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ബി ജെ പി മുന്നോട്ട് പോകുന്നത്. അതിൻ്റെ ഭാഗമായി അവർ ഇപ്പോൾ പ്രവർത്തനങ്ങളും ആരംഭിച്ചിട്ടുണ്ട്. എന്നാൽ കഴിഞ്ഞ രണ്ട് ദിവസത്തോടെ, അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് തീയതികളോടെ ഇക്കാര്യങ്ങൾക്കൊരു മാറ്റം വന്നിട്ടുണ്ട് എന്നാണ് ബി ജെ പി കരുതുന്നത്.
കാരണം ജില്ലാ രാഷ്ട്രീയത്തിൽ സ്വാധീനമുണ്ടാക്കാൻ കഴിയുന്ന രണ്ട് പ്രമുഖർ ബി ജെ പി പാളയത്തിലേക്ക് ഈ രണ്ട് ദിവസത്തിനുള്ളിൽ എത്തിക്കഴിഞ്ഞു. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും അടുത്തിരിക്കെ ഇപ്പോൾ രാഷ്ട്രീയത്തിലുണ്ടായ മാറ്റം ജില്ലയിൽ വലിയ രീതിയിലുള്ള മുന്നേറ്റങ്ങൾക്ക് വഴിവെക്കും എന്ന് തന്നെയാണ് ബി ജെ പി കരുതുന്നത്. അപ്രതീക്ഷിതമായി ബി ജെ പി പാളയത്തിലേക്ക് എത്തിയ ആ രണ്ടു പേർ ബി ജെ പിയുടെ മുന്നേറ്റത്തിൽ നിർണായകമായ പങ്ക് വഹിക്കുമെന്നും രാജീവ് ചന്ദ്രശേഖർ ഉൾപ്പെടെയുള്ള ബി ജെ പിയുടെ നേതൃനിരയിലെ നേതാക്കൾ കരുതുന്നുണ്ട്. ഇത് കേൾക്കുന്ന പലർക്കും ഒരു ആശങ്ക ഉടലെടുക്കും. ആരാണ് ബി ജെ പിയിലേക്ക് വന്ന ആ പുതിയ നേതാക്കൾ? അവർക്ക് ജില്ലാ രാഷ്ട്രീയത്തിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തുവാൻ കഴിയുമോ? വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ജില്ലയിൽ അക്കൗണ്ട് വീണ്ടും തുറക്കുമോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളായിരിക്കും പലരുടെയും മനസ്സിലുണ്ടാകുന്നത്. എന്നാൽ എൻ്റെ അഭിപ്രായത്തിൽ ബി ജെ പി അവരുടെ ചരിത്രത്തിൽ മാറ്റമുണ്ടാക്കാൻ പോകുന്ന ഏറെ നിർണായകമായ ഒരു തീരുമാനമാണ് ഇപ്പോൾ കൈക്കൊണ്ടിരിക്കുന്നത് എന്നാണ്. ഈ രണ്ടുപേർ തിരുവനന്തപുരം ജില്ലയിൽ ബി ജെ പിക്ക് വലിയ രീതിയിൽ മുന്നേറ്റമുണ്ടാക്കുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല. എന്നെപ്പോലെ തന്നെ ബി ജെ പിയും അക്കാര്യത്തിൽ വിശ്വസിക്കുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം. അല്ലെങ്കിൽ പിന്നെ ഈ രണ്ടുപേരുടെയും കടന്നുവരവിന് ഇത്രത്തോളം വലിയ പ്രാധാന്യം ബി ജെ പി നൽകില്ല. എന്തായാലും ഈ കടന്നു വന്ന രണ്ടുപേരെയും നമുക്ക് പരിചയപ്പെടാം. അവരുടെ ചരിത്രം നമുക്കൊന്ന് പരിശോധിക്കാം. ഞാൻ പറഞ്ഞ രണ്ടുപേരിലൊരാൾ വളരെ പ്രശസ്തനാണ്. യൂത്ത് കോൺഗ്രസ് മുൻ സംസ്ഥാന secretary advocate Shine Lal M P. പുള്ളിക്കാരൻ്റെ പേര് കേട്ടാൽ നമുക്ക് അദ്ദേഹം ഒരു പാർലമെൻറ്റ് മെമ്പറാണോ എന്നൊക്കെ തോന്നും. അഡ്വക്കേറ്റ് ഷൈൻ ലാൽ എം പി, വല്ലാത്തൊരു ഗമയുണ്ട് ആ പേരിന്. ആ പേരിൻ്റെ അവസാനം കാണുന്ന ഈ എം പി എന്ന് പറയുന്നത് പുള്ളിക്കാരൻ്റെ ഇനിഷ്യലാണ്, അല്ലാതെ പാർലമെൻറ്റ് മെമ്പർ എന്നുള്ളതിൻ്റെ ചുരുക്കമല്ല. എന്തായാലും ഇദ്ദേഹം ഈ എം പി എന്ന ഇനിഷ്യൽ വളരെയധികം ഇഷ്ടപ്പെട്ടു പോയി എന്ന് തോന്നുന്നു. കാരണം അതുകൊണ്ടാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഷൈൻലാൽ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ ശശി തരൂരിനെതിരെ മത്സരിച്ചത്, അതും വിമതനായി. അന്ന് അദ്ദേഹം നേടിയ വോട്ടുകൾ എത്രയാണെന്ന് നോക്കിയാൽ ആരായാലും മൂക്കിൽ വിരൽ വയ്ക്കും. ഇത്രയും വോട്ടുകളൊക്കെ പുള്ളിക്കാരൻ നേടിയോ എന്ന് ചോദിക്കും. ആയിരത്തി നാനൂറ്റി എൺപത്തി മൂന്ന് വോട്ടുകളാണ് അന്ന് ഷൈൻലാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേടിയത്. ഓരോ വോട്ടും വിലയേറിയതാണ് എന്നിരിക്കെ ഈ പറയുന്ന ആയിരത്തി നാനൂറ്റി എൺപത്തി മൂന്ന് വോട്ടുകൾ വിലയുള്ള വോട്ടുകൾ തന്നെയാണ്. ഇത്രയും പേർ പുള്ളിക്കാരനെ പിന്തുണച്ചു എന്നുള്ളതാണ് ഈ ഫലത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ശരി, കാര്യങ്ങൾ അവിടെ നിൽക്കട്ടെ. ആരാണ് ഈ advocate Shinelal M P? Youth Congress സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന വ്യക്തിയാണ് ഷൈൻലാൽ. കോൺഗ്രസിനെ സംബന്ധിച്ച് ഈ സെക്രട്ടറിക്കും പ്രസിഡന്റിനുമുള്ള പ്രധാന വ്യത്യാസം എന്താണെന്ന് പറഞ്ഞാൽ, ഒരു സംഘടനാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ രണ്ടുപേർ തമ്മിൽ മത്സരിക്കുന്നു. വോട്ട് കൂടുതൽ കിട്ടുന്നയാൾ പ്രസിഡന്റാകും. അയാൾക്ക് താഴെ വോട്ട് കുറച്ച് പിടിച്ച വ്യക്തി സെക്രട്ടറിയാകും. നമ്മുടെയൊക്കെ ഭാഷയിൽ പറഞ്ഞാൽ കൂടുതൽ വോട്ടുള്ളയാൾ തോൽപ്പിച്ച വ്യക്തി സെക്രട്ടറിയാകുമെന്ന്. അങ്ങനെ തോറ്റ വ്യക്തിയാണ് ഈ പറയുന്ന ഷൈൻലാൽ. തോൽക്കുന്നവർ സെക്രട്ടറി അല്ലെങ്കിൽ സെക്രട്ടറിമാരായിട്ട് മാറുമെന്നുള്ളതിനാൽ പുള്ളിക്കാരൻ സെക്രട്ടറിയായി.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് പുള്ളിക്കാരൻ പെട്ടെന്ന് കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് രാജിവച്ച് സ്വതന്ത്രനായി ശശി തരൂരിനെതിരെ മത്സരിച്ചു. ആത്മാർത്ഥമായി പ്രവർത്തിച്ചിട്ടും സംഘടന തിരിച്ചു നൽകുന്നത് അപമാനവും അവഗണനയും മാത്രമാണെന്നും യുവാക്കളെ പരിഗണിക്കുന്നില്ലെന്നും ചൂണ്ടിക്കാട്ടിയാണ് ഷൈൻ യൂത്ത് കോൺഗ്രസിൽ നിന്ന് അന്ന് രാജിവെച്ചത്. അല്ലാതെ നമ്മളെ ഇപ്പോഴത്തെ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റും അന്നത്തെ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലെ ബി ജെ പി സ്ഥാനാർത്ഥിയുമായിരുന്ന രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞിട്ടല്ല പുള്ളിക്കാരൻ ഇതൊന്നും നടത്തിയത്. എന്തായാലും തെരഞ്ഞെടുപ്പിൽ വളരെ വലിയ മുന്നേറ്റം ഉണ്ടാക്കിയ ശേഷം പുള്ളിക്കാരനെ പിന്നെ വേറെ എങ്ങും കണ്ടില്ല. ഇപ്പോൾ ഇതാ ഏകദേശം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഒരു വർഷമാകാൻ പോകുന്ന ഈ സാഹചര്യത്തിലാണ് പുള്ളിക്കാരനെക്കുറിച്ച് എന്തെങ്കിലും ഒരു വാർത്ത പുറത്തു വരുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ പുള്ളിക്കാരൻ ബി ജെ പിയിൽ ചേർന്നു എന്ന വാർത്ത. സത്യത്തിൽ ഈ പറയുന്ന advocate Shinelal M P B J പിയിൽ ചേരുന്നു എന്ന വാർത്ത കേട്ടാൽ ആരാണ് ഞെട്ടേണ്ടത്? എൻ്റെ അഭിപ്രായത്തിൽ ഞെട്ടേണ്ടത് ബി ജെ പി തന്നെയാണ്. യൂത്ത് കോൺഗ്രസ് തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കുറച്ച് വോട്ടുകൾ നേടി തോറ്റ ഒരു വ്യക്തി യൂത്ത് കോൺഗ്രസിൽ നിന്ന് രാജിവെച്ച് ബി ജെ പിയിലെത്തിയാൽ എന്താണ് ഉപയോഗമെന്ന് ബി ജെ പി നേതാക്കൾ ഒന്ന് ചിന്തിക്കണമായിരുന്നു. ഇപ്പോൾ എൻ്റെ കാര്യം തന്നെ എടുത്താൽ ഞാനിപ്പോൾ നാട്ടിലെ ഏതെങ്കിലും ഒരു സംഘടനയിൽ നിന്നുകൊണ്ട് എൻ്റെ കൂടെയുള്ള അല്ലെങ്കിൽ നാട്ടിലുള്ള ഏതെങ്കിലും ഒരു വ്യക്തിയുമായിട്ട് മത്സരിച്ചാൽ ഉറപ്പായും തോറ്റിരിക്കും. അതിനകത്ത് ഒരു സംശയവും വേണ്ട. ജയിച്ച ആളെ പിടിച്ച് സംഘടനയുടെ എല്ലാ ഉത്തരവാദിത്വവും വഹിക്കുന്ന സെക്രട്ടറി ആക്കുകയും എൻ്റെ നാട്ടിൽ പൊതുവെ യുവാക്കളുടെ കുറവുള്ളതുകൊണ്ട് എന്നെ പിടിച്ച് ജോയിൻറ്റ് സെക്രട്ടറിയോ അല്ലെങ്കിൽ പ്രസിഡന്റോ അങ്ങനെ ഏതെങ്കിലും റബ്ബർ സ്റ്റാമ്പ് പരുവത്തിലുള്ള പദവിയിലേക്ക് കൊണ്ടുവരികയും ചെയ്തു എന്ന് വിചാരിക്കുക. സംഘടനയെ സംബന്ധിച്ച് എനിക്ക് യാതൊരു ഉത്തരവാദിത്വവുമില്ല. പുറത്തിറങ്ങുമ്പോൾ കാണുന്നവരോട് ഞാൻ ഈ സംഘടനയിലെ പ്രസിഡന്റാണ് അല്ലെങ്കിൽ ജോയിൻറ്റ് സെക്രട്ടറിയാണ് എന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് സെക്രട്ടറിയാണ്, പൈസ കൈകാര്യം ചെയ്യുന്നത് സെക്രട്ടറിയാണ്. അടിസ്ഥാനപരമായി ഒരു കമ്മിറ്റി വിളിക്കണമെങ്കിൽ തന്നെ അത് സെക്രട്ടറി വിചാരിച്ചാലേ നടക്കുകയുള്ളൂ. ചുരുക്കി പറഞ്ഞാൽ എനിക്ക് കമ്മിറ്റികൾ കൂടുമ്പോൾ ആ കൂട്ടത്തിൽ വന്നിരിക്കാം. ആ ഞാൻ, അതായത് തോറ്റ ഞാൻ, നാളെ പോയി നാട്ടിലെ വേറൊരു സംഘടനയിൽ ചേർന്ന ശേഷം അവർ, അതായത് മറ്റേ സംഘടനയുടെ ജീവാത്മാവും പരമാത്മാവുമായിട്ടുള്ള ഒരു വ്യക്തി നമ്മുടെ സംഘടനയിൽ എത്തിയിട്ടുണ്ട് എന്ന് പരസ്യം കൊടുത്താൽ എന്തായിരിക്കും സംഭവിക്കുന്നത്? എന്തായിരിക്കും എന്നെക്കുറിച്ച് നാട്ടുകാർ പറയുന്നത്? എങ്ങനെയായിരിക്കും എന്നെ നാട്ടുകാർ കാണുന്നത്? നിനക്ക് വേറെ ഒരു ജോലിയുമില്ലേ എന്ന് കാണുന്നവർ എന്നോട് ചോദിക്കും. അയാൾക്ക് വേറെ ഒരു പണിയുമില്ലേ എന്ന് തമ്മിൽ കാണുന്നവർ അങ്ങോട്ടും ഇങ്ങോട്ടും പറയും. ഇതുതന്നെയാണ് സംഭവിക്കുന്നത്. വഴിയരികിൽ ക്രിക്കറ്റ് കളിച്ചു കൊണ്ടിരുന്നവനെ ബി ജെ പി ക്ഷണിച്ച് അവരുടെ അംഗമാക്കി ഇത്തരത്തിലൊരു പരസ്യം നൽകിയാൽ എങ്ങനെയാണോ നാട്ടുകാർ പ്രതികരിക്കുന്നത്, അതേ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ advocate Shinelal M P B J പിയിൽ ചേർന്ന സംഭവത്തിൽ ജനങ്ങൾ പ്രതികരിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോഴും ഒരു ചോദ്യം ബാക്കിയാണ്, ബി ജെ പിക്ക് വേറെ ഒരു പണിയുമില്ലേ എന്ന ചോദ്യം. അടുത്ത രണ്ടാമത്തെ ആളെ പരിചയപ്പെടാം. പുള്ളിയുടെ പേരിനിവിടെ പ്രസക്തിയില്ല. കുറച്ചുകൂടി നിങ്ങൾക്ക് പരിചയം മുൻ എസ് എഫ് ഐക്കാരൻ എന്ന നാമമായിരിക്കും.
എസ് എഫ് ഐ മുൻ ജില്ലാ സെക്രട്ടറി ഗോകുൽ ഗോപിനാഥ് കഴിഞ്ഞ ദിവസം രാവിലെ മുതൽ മാധ്യമങ്ങളിൽ നിരന്തരം പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരുന്ന വാർത്തയാണ് എസ് എഫ് ഐ മുൻ ജില്ലാ സെക്രട്ടറി ഗോകുൽ ഗോപിനാഥ് ബി ജെ പിയിൽ ചേർന്നു എന്നുള്ളത്. കുടപ്പനക്കുന്ന് ലോക്കൽ കമ്മിറ്റി അംഗമായിരുന്നു ഗോകുൽ എന്നാണ് മാധ്യമങ്ങൾ പറയുന്നത്. ഇത് ശരിയാണ് കേട്ടോ, പുള്ളിക്കാരൻ ലോക്കൽ കമ്മിറ്റി അംഗം തന്നെയായിരുന്നു. എന്നാൽ പുള്ളിക്കാരനെ വർഷങ്ങൾക്ക് മുൻപ് സംഘടനാ വിരുദ്ധ പ്രവർത്തനങ്ങളുടെ പേരിൽ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതായത് ചുരുക്കി പറഞ്ഞാൽ ഇപ്പോൾ പുള്ളിക്കാരന് പാർട്ടിയുമായി യാതൊരു ബന്ധവുമില്ല എന്നുള്ളതാണ് സത്യം. കഴിഞ്ഞ ദിവസം പുള്ളിക്കാരൻ എന്താണ് മാധ്യമങ്ങളോട് പറഞ്ഞത്? പതിനേഴ് വർഷം സി പി എമ്മിൻ്റെ ഭാഗമായിരുന്ന ആളാണ് താൻ എന്നാണ് പുള്ളിക്കാരൻ പറഞ്ഞത്. അടിസ്ഥാനപരമായി സി പി എമ്മിൻ്റെ സംഘടനാ സംവിധാനത്തെക്കുറിച്ച് അറിവില്ലാത്ത ഒരാളായിരിക്കണം ഈ പറയുന്ന ഗോകുൽ. എസ് എഫ് ഐയിൽ പ്രവർത്തിക്കുക എന്ന് പറഞ്ഞാൽ അത് സി പി എമ്മിൽ പ്രവർത്തിക്കുക എന്നല്ല, രണ്ട് രണ്ടാണ്. അതുപോലും പുള്ളിക്കാരന് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. പാർട്ടിയിൽ പെട്ടിത്തൂക്ക് രാഷ്ട്രീയമാണെന്നും ഗോകുൽ പ്രതികരിച്ചിരുന്നു. പാർട്ടിയിൽ നിലനിൽക്കുന്നത് പെട്ടിത്തൂക്ക് രാഷ്ട്രീയമാണെങ്കിലും എനിക്ക് സ്ഥാനമാനങ്ങൾ ലഭിച്ചത് അങ്ങനെയല്ല എന്നുള്ള കാര്യം കൂടി പുള്ളിക്കാരൻ എടുത്തു പറഞ്ഞിരുന്നു. അതായത് ബി ജെ പിയിലെത്തിയ താൻ സി പി എമ്മിലെ ഏതെങ്കിലും നേതാവിൻ്റെ പെട്ടി തൂക്കിയത് കൊണ്ടാണ് സി പി എമ്മിലെ മെമ്പർ ആയത് എന്ന് ബി ജെ പിക്കാർ വിചാരിക്കരുതല്ലോ എന്നുദ്ദേശിച്ചാണ് പുള്ളി അത് പറഞ്ഞത്. ഒരു പവർ സിൻഡിക്കേറ്റാണ് പാർട്ടിയെ നയിക്കുന്നതെന്നും പുള്ളി പറയുന്നുണ്ട്. അടിപൊളി. സി പി എമ്മിൽ മരുമക്കത്തായത്തെ അംഗീകരിച്ചില്ലെങ്കിൽ ഇടമില്ലാത്ത അവസ്ഥയാണ്. ഇത് കേൾക്കുന്നവർക്ക് ഏതാണ്ട് മനസ്സിലായി കാണുമല്ലോ. ഈ മുഹമ്മദ് റിയാസാണല്ലോ പിണറായി വിജയൻ്റെ മരുമകൻ. അമ്മാവൻ മുഖ്യമന്ത്രിയും മരുമകൻ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുമാണല്ലോ. ആ ഒരു കാര്യം എടുത്തു പറയാതെ പറഞ്ഞ വാക്കുകളാണ് നമ്മൾ ഈ കേട്ടത്, മരുമക്കത്തായത്തെ അംഗീകരിച്ചില്ലെങ്കിൽ എന്ന്. പിന്നെ ബി ജെ പിക്കാരെ സംബന്ധിച്ച് സി പി എമ്മിനെ മാത്രം കുറ്റം പറഞ്ഞാൽ പോരാ, രാജ്യസ്നേഹവും പ്രകടിപ്പിക്കണം. അടുത്ത വരികൾ അത്തരത്തിലുള്ളതായിരുന്നു. രാഷ്ട്രബോധമെന്ന രാഷ്ട്രീയമായിരിക്കും ഇനി തന്നെ നയിക്കുക എന്നാണ് ഗോകുൽ പറഞ്ഞത്. എന്തായാലും ഗോകുലിൻ്റെ ഈ സംസാരവും അതുപോലെ പ്രവൃത്തികളും രാജീവ് ചന്ദ്രശേഖറിനെ ഇക്ഷ പിടിച്ചു എന്ന് തോന്നുന്നു. മാറാത്തത് പലതും മാറുമെന്നാണ് ഗോകുലിൻ്റെ കടന്നുവരവിനെക്കുറിച്ച് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പ്രതികരിച്ചത്. വികസിത കേരളം സൃഷ്ടിക്കാൻ ബി ജെ പിക്ക് മാത്രമേ കഴിയുകയുള്ളൂ എന്ന് യുവാക്കൾക്കറിയാം. അതിൻ്റെ തെളിവാണ് ഗോകുലിൻ്റെ ബി ജെ പി പ്രവേശനം. സി പി എമ്മിലും കോൺഗ്രസിലും രാജവാഴ്ചയാണ്. അതിൻ്റെ ഭാഗമായി അഴിമതിയും ദുർഭരണവും ഉണ്ടാകുന്നുവെന്നും രാജീവ് ചന്ദ്രശേഖർ വ്യക്തമാക്കുകയും ചെയ്തു. ഇനി നിങ്ങൾ പറയണം, ഈ രണ്ടുപേർ ബി ജെ പിയിലേക്ക് കടന്നു വന്നത് ബി ജെ പിക്ക് ഒരു വലിയ മാറ്റം കേരളത്തിൽ ഉണ്ടാക്കില്ലേ? നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം ജില്ലയിൽ എത്ര സീറ്റുകൾ ബി ജെ പി പിടിക്കുമെന്നാണ് നിങ്ങൾ കരുതുന്നത്? നാല് അല്ലെങ്കിൽ അഞ്ച്, ഇനി അതല്ല ആറ്. തിരുവനന്തപുരം ജില്ലയിൽ ബി ജെ പി പിടിക്കുന്ന ഓരോ സീറ്റുകളും ഈ പറഞ്ഞ രണ്ടുപേരുടെ, അതായത് അഡ്വക്കേറ്റ് ഷൈൻലാൽ എം പിയുടെയും ഗോകുൽ ഗോപിനാഥിൻ്റെയും അക്കൗണ്ടിൽ എഴുതണമെന്നാണ് ഞാൻ പറയുന്നത്. ഇനി ഒരുപക്ഷെ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം ജില്ലയിൽ മത്സരിക്കുന്ന ബി ജെ പി സ്ഥാനാർത്ഥികൾക്ക് സീറ്റുകളൊന്നും കിട്ടിയില്ല എങ്കിൽ വേറെ എവിടെയെങ്കിലും ആർക്കെങ്കിലും കിട്ടിയ സീറ്റുകൾ ഇവർ പോയി പിടിച്ചെടുത്ത് ബി ജെ പിയുടെ കയ്യിൽ കൊണ്ടുവന്ന് തന്നിരിക്കും.